രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിവിധങ്ങളായ പരിപാടികൾ നടന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തിൽ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് വിവിധങ്ങളായ പരിപാടികൾ നടന്നു. Cherupuzha J M U P സ്കൂളിൽ ഗാന്ധി പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ട് ശുചിത്വ സാക്ഷരത നവകേരളം മാലിന്യമുക്ത പ്രഖ്യാപനം നടത്തി. സർവമത പ്രാർത്ഥന, ഹരിതകർമ്മസേനയെ ആദരിക്കൽ, ശുചീകരണം എന്നിവയും നടന്നു. മാലിന്യ നിർമ്മാർജ്ജനത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഹരിതകർമ്മസേനയെ ആദരിച്ച് കുട്ടികളിൽ ശുചിത്വബോധം വളർത്താൻ ലക്ഷ്യമിട്ട് മാലിന്യമുക്ത പ്രഖ്യാപനവും നടത്തി. പ്ലാസ്റ്റിക്കിനെതിരായി ബോധവൽക്കരണ ക്ലാസും നടന്നു.
അഹിംസ കൊണ്ട് അർത്ഥമാക്കുന്നത്. അഹിംസയിൽ ആകൃഷ്ടമായിക്കൊണ്ട്, അഹിംസ എന്ന തത്വം തന്നിൽ കയ്യിലേന്തിക്കൊണ്ട് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അഹോരാത്രം പ്രവർത്തിച്ച മഹാനായ ആ വ്യക്തി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒമ്പതില് ഗാന്ധിജി ഇംഗ്ലണ്ടിൽ തന്റെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുകയും അവിടെ വെച്ച് അദ്ദേഹം ഏന്തിക്കൊണ്ട് അവിടെ തന്നെ തന്റെ സാമൂഹ്യ നന്മയ്ക്കുള്ള പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചു. സത്യം ആഗ്രഹിക്കുക എന്നതാണ് അതിന്റെ അർത്ഥം.
നമുക്ക് അഭിമാനമാണ്. നമ്മൾ മാലിന്യങ്ങളെ രണ്ട് വിധത്തിലായിട്ട് തരംതിരിക്കുകയാണ് ചെയ്യുന്നത് സാധാരണ. ഒന്ന് അജൈവ മാലിന്യങ്ങളും രണ്ട് ജൈവ മാലിന്യങ്ങളും. ജൈവ മാലിന്യങ്ങൾ നമുക്ക് വീടുകളിലും ഓഫീസുകളിലും മറ്റ് സ്ഥാപനങ്ങളിലും ജൈവ മാലിന്യങ്ങൾ നമുക്ക് തരംതിരിച്ച് വളമായോ ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ അജൈവ മാലിന്യങ്ങളൊന്നും തന്നെ നമ്മുടെ പരിസരത്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര വർഷം കിടന്നാലും അത് അഴുകി പോകുന്നതല്ല.
തുളസി പിച്ചകമാലകൾ ശലഭലാഭമാം ശലഭത്തിലും ചന്തമേറിയ പൂവിലും ശലഭത്തിലും സന്തതം ചിത്തചാതുരി കാട്ടിയും രാജാറാം പതിത പതീത പാവന.
സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ആഭിമുഖ്യത്തിലും സ്കൂളിൽ സർവമത പ്രാർത്ഥന നടത്തി. കുട്ടികളും പി ടി എ ഭാരവാഹികളും അധ്യാപകരും ചേർന്നാണ് സ്കൂളും പരിസരവും ശുചീകരിച്ചത്. പരിപാടിയിൽ school P T A president T V Ramesh Babu അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിതകർമ്മസേന Cherupuzha പഞ്ചായത്ത് കൺസോർഷ്യം സെക്രട്ടറി രജിത ശശിയെ mother P T A president Sophia Mejo പൊന്നാടയണിയിച്ച് ആദരിച്ചു. ടി പി പ്രഭാകരൻ, കെ ദിൽജിത്ത് രാജ് എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി വി വി അജയകുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് പി ലീന നന്ദിയും പറഞ്ഞു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, Cherupuzha.